നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, 50 വയസ്സിന് മുകളിൽ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവരും ഇനി മുതൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഈ വരുന്ന ബുധനാഴ്ച, അതായത് ജൂൺ മാസം 25-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. മസ്റ്ററിംഗിനായി ആധാർ കാർഡുമായി നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരേണ്ടതാണ്. ഈ മാസം 25-ാം തീയതി വാർഷിക മസ്റ്ററിംഗ് ആണ് നടക്കാൻ പോകുന്നത്. 25-ാം തീയതി ജൂൺ മാസം ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് സമയം അനുവദിച്ചിരിക്കുന്നത്. 2 മാസ കാലയളവാണ് മസ്റ്ററിംഗ് ചെയ്യാൻ നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. ഈ മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിംഗ് ചെയ്യുവാനും ഈ മാസങ്ങളിലെ പെൻഷൻ തുക തടസ്സമില്ലാതെ കൈപ്പറ്റുവാനും കഴിയും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിംഗ് നടത്താം. ഓഗസ്റ്റിൽ മസ്റ്ററിംഗ് നടത്തുകയാണെങ്കിലും ജൂൺ, ജൂലൈ മാസങ്ങളിലെ പെൻഷൻ തുക വരുന്നതിന് തടസ്സമുണ്ടാവുന്നതല്ല. അവസാന തീയതിയായ ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് ചെയ്യാതെ ഇരുന്നാൽ പിന്നീടുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരും മസ്റ്ററിംഗ് ചെയ്യുന്നത് നിർബന്ധമാണ്. ഇതുവരെ പെൻഷൻ കൈപ്പറ്റിയവരെല്ലാം തന്നെ തീർച്ചയായും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അക്ഷയ സെന്ററിൽ ആധാറുമായി എത്തിച്ചെന്ന് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മസ്റ്ററിംഗ് ചെയ്യണോ വേണ്ടയോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മസ്റ്ററിംഗിന് പ്രധാന രേഖ ആധാർ തന്നെയാണ്. ബയോമെട്രിക് രീതിയിൽ തന്നെയാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. യാതൊരു തകരാറില്ലെങ്കിലും വിജയകരമായി മസ്റ്ററിംഗ് പൂർത്തിയാകുന്നതാണ്. ആദ്യ പരിഗണന അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുന്നവർക്കായിരിക്കും. പിന്നീട് കിടപ്പ് രോഗികൾക്കുള്ള മസ്റ്ററിംഗ് ആയിരിക്കും നടക്കുന്നത്. അതിനായി അക്ഷയ കേന്ദ്രങ്ങൾ നിശ്ചയിച്ച തീയതിയിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കും. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങൾ ഒരു നിശ്ചിത ഫീസ് ഈടാക്കുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കേണ്ടതാണ്. ചിലപ്പോൾ ചില സാങ്കേതിക തകരാറ് മൂലം മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ ഫെയിലിയർ റിപ്പോർട്ട് ലഭിക്കുന്നതാണ്. അതിനെ തുടർന്ന് നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകി മസ്റ്ററിംഗ് നടത്താം. അതുകൊണ്ട് ആർക്കും പെൻഷൻ മുടങ്ങില്ല. മസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള വിശദമായ വീഡിയോ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.